പിണറായി വിജയന്റെ അന്തകനായി മാറിക്കൊണ്ടിരിക്കുകയാണ് സ്പീക്കർ AN Shamseer. പിണറായിസമൊക്കെ അങ്ങ് കുടുംബത്ത് വെച്ചാൽ മതി, നിയമസഭയിൽ അത് കാണിക്കണ്ട എന്ന് മുഖ്യമന്ത്രിയോട് മുഖത്ത് നോക്കി പറയാതെ പറയുകയാണ് ഷംസീർ. നിരന്തരം പിണറായിക്കും പിണറായിയെ തള്ളുന്ന കൂട്ടത്തിനും ഒന്നാം തരം അടിയാണ് നിയമസഭയിലിട്ട് ഷംസീർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ ഇപ്പോൾ ഷംസീർ ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷംസീർ കാത്തിരിക്കുകയാണല്ലോ ഒരവസരത്തിനു വേണ്ടി, പിണറായിക്കും മരുമകനും ഒക്കെ ഇട്ട് നല്ല ഒന്നാം തരം പണി കൊടുക്കാൻ വേണ്ടി. കാരണം ഷംസീറിനെ വെട്ടി നിരത്തിയിട്ടാണല്ലോ റിയാസ് മരുമോന് മന്ത്രി കസേര കൊടുത്തത്. ആ കലിപ്പ് എന്തായാലും ഷംസീറിന്റെ ഉള്ളിൽ കിടപ്പുണ്ട്, അത് അത്ര പെട്ടെന്നൊന്നും പോകില്ല. കണ്ണൂരിൽ നിന്ന് പിണറായിക്ക് നല്ല ഒന്നാം തരം പണി കൊടുക്കാൻ കാത്തിരിക്കുന്ന നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഷംസീറാണ്. പക്ഷേ ഷംസീർ മൗനം പാലിക്കുകയാണ്. അവസരം കിട്ടുന്നത് എപ്പോഴാണോ അപ്പോഴൊക്കെ പിണറായിക്കിട്ട് പത്തി നോക്കി അടിച്ചിട്ടുണ്ട് ഷംസീർ. ഇപ്പോൾ അത്തരത്തിലൊരടിയാണ് ഷംസീർ നിയമസഭ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിണറായിക്കും കൂട്ടർക്കും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഷംസീർ ഇപ്പോൾ ഭരണപക്ഷത്തിന്റെ ആളാണോ അതോ പ്രതിപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുകയാണോ എന്നാണ് CPM-ൽ ചോദ്യം ഉയർന്നിരിക്കുന്നത്. ഷംസീറുമായി ബന്ധപ്പെട്ട് വലിയ പരാതിയാണ് പാർട്ടിക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഭരണപക്ഷത്തെ ഏറ്റവും കൂടുതൽ എടുത്തിട്ട് തല്ലുന്നത് ഷംസീറാണെന്ന് പാർട്ടിയിൽ പരാതി എത്തിയിരിക്കുന്നു. ഈ പരാതിക്ക് ഇനി MV Govindan എന്ത് നടപടി സ്വീകരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. കപ്പിത്താനെയും കപ്പിത്താനെ തള്ളുന്നവരെയും എടുത്തിട്ട് അലക്കാൻ പ്രതിപക്ഷത്തിന് അനുമതി കൊടുത്തിരിക്കുന്നത് ഷംസീറാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിയമസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രതിപക്ഷ നിരയിൽ നിന്ന് സർക്കാരിന് നേരെ അതിരൂക്ഷ വിമർശനം നടക്കുമ്പോൾ അതിനിടയിൽ കയറി ഭരണപക്ഷം സംസാരിക്കാൻ വരുമ്പോൾ അവരുടെ മൈക്ക് ഓഫ് ആക്കുകയും അവരോട് അവിടെ ഇരിക്കാൻ പറയുകയും ഒക്കെ ചെയ്ത് പ്രതിപക്ഷത്തിന് ആവശ്യത്തിനനുസരിച്ച് സമയം കൊടുക്കുകയാണ്. എല്ലാത്തിനും മറുപടി പറയാനും പിണറായി വിജയനെയും കൂട്ടരെയും ഒക്കെ തൂത്തുവാരി പെറുക്കി താഴെയിട്ടടിക്കാനും പ്രതിപക്ഷത്തിന് ആവോളം അവസരം കൊടുക്കുകയാണ് ഷംസീർ. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന് മറുപടി നൽകാൻ മന്ത്രി വീണ ജോർജിന് മൂന്നാമതും അവസരം നൽകാത്തതിൽ സ്പീക്കർ AN ഷംസീറിനോട് CPM-ൽ കടുത്ത അതൃപ്തിയാണിപ്പോൾ ഉയരുന്നത്. ഇക്കാര്യം പാർട്ടി സ്പീക്കറെ നേരിട്ട് ധരിപ്പിക്കാനാണ് ഇപ്പോൾ മുതിരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങളിൽ സർക്കാരിനെയും മന്ത്രി വീണ ജോർജിനെയും വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan സംസാരിച്ചത് വലിയ രീതിയിൽ വൈറലായിരുന്നു. സാധാരണ സ്പീക്കർ കസേരയിൽ ഇരിക്കുന്നവർ, അതായത് പിണറായി ഭരണകാലത്ത് സ്പീക്കർ കസേരയിൽ ഇരുന്നിട്ടുള്ളവരെല്ലാം പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്ന ആൾക്കാരെ ആയിരുന്നില്ല.
അവര് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കും. പ്രതിപക്ഷം സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അധികം സമയം വേണ്ട, പെട്ടെന്ന് പറഞ്ഞു നിർത്തൂ എന്നൊക്കെ നിർദ്ദേശം കൊടുക്കും. പക്ഷേ AN Shamseer അങ്ങനെയല്ല. ഷംസീർ ആവശ്യത്തിനനുസരിച്ച് സമയം കൊടുക്കുകയാണ്. പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്നാണ് ഷംസീറിന്റെ നിർദ്ദേശം. സ്പീക്കർക്കെതിരെ മന്ത്രിമാർ സഭയിൽ തന്നെ പ്രതിഷേധിച്ച സാഹചര്യം വരെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. മന്ത്രിക്ക് വേണ്ട പരിഗണന സ്പീക്കർ നൽകിയില്ല എന്നാണ് വലിയ ആക്ഷേപം. കണ്ണൂരിൽ നിന്നും പിണറായിസത്തിന്റെ കടക്കൽ വെട്ടാൻ നേതാക്കളെല്ലാവരും കച്ചകെട്ടിയിരിക്കുകയാണ്. അതിന് പാർട്ടിയിൽ നിന്ന് തന്നെ കളം ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ആ കളത്തിലെ പ്രധാനിയാണ് ഷംസീർ. ഷംസീറിന് പിണറായിസം ആവശ്യമില്ല. ഷംസീറിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി വലുത് തന്നെയാണ്. അക്കൂട്ടത്തിൽ താനും നന്നായി ഒന്ന് വളരണം, മികച്ച പദവികളിൽ എത്തണം. അതാണ് ഷംസീറിന്റെ ആവശ്യം. ഷംസീർ വലിയ മനക്കോട്ട കെട്ടിയിരുന്നു രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രി കസേര കിട്ടുമെന്ന്. എന്നാൽ റിയാസിന് കസേര കൊടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഷംസീറിനെ ഒതുക്കുകയായിരുന്നു. ഷംസീറിനെ ഒതുക്കിയതിൽ കണ്ണൂരിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുമുണ്ട്. ഇതുമാത്രമല്ല, ഷംസീറും റിയാസും പലപ്പോഴും പൊതുമധ്യത്തിൽ തന്നെ വാക്പോരുകളും മറ്റും ഉണ്ടായിട്ടുമുണ്ട്. അത്തരത്തിൽ റിയാസും ഷംസീറും നേർക്കുനേർ വന്ന പ്രതിസന്ധികൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാമുള്ള അടിയാണ് ഇപ്പോൾ നിയമസഭയിൽ പിണറായിക്കിട്ട് ഷംസീർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ പ്രതിപക്ഷത്തെ കൊണ്ട് ചെയ്യിക്കുകയാണ് ഷംസീർ. സ്പീക്കർ നല്ല ഒന്നാം തരം കളിക്കാരനാണ്. ഗ്യാലറിയിൽ ഇരിക്കുകയാണെങ്കിലും മൂപ്പര് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ പ്രതിപക്ഷം കളത്തിലിറങ്ങി കളിക്കുന്നുമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഇരയ്ക്കൊപ്പം നിന്ന നഴ്സിനെ ആരോഗ്യമന്ത്രി ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് വലിയ രീതിയിൽ വിവാദമായി. നിയമസഭയിൽ ഇത്തരത്തിലൊരു വാക്പോര് നടന്നിട്ടും ഷംസീർ അതിനെ എതിർക്കാൻ തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവ് എന്തിന് ഇത്തരത്തിൽ സംസാരിച്ചു എന്ന് ചോദിക്കാൻ പോലും ഷംസീർ മുതിർന്നില്ല. നിയമസഭയിൽ ഉപക്ഷേപ നോട്ടീസിന് 2 വട്ടം മറുപടി നൽകിയ മന്ത്രി വീണ ജോർജ് പ്രതിപക്ഷ വാക്കൌട്ടിന് ശേഷം വീണ്ടും സംസാരിക്കാൻ എഴുന്നേറ്റത് സ്പീക്കർ AN Shamseer പൂർണ്ണമായും അനുവദിച്ചില്ല. ഇത് കാരണം ചർച്ചകളിൽ പ്രതിപക്ഷത്തിന് മുൻതൂക്കം കിട്ടിയെന്നാണ് ആരോപണം ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്നത് എന്താണെന്ന് അക്ഷരാർത്ഥത്തിൽ ചോദിച്ചാൽ പ്രതിപക്ഷത്തിന് കടിച്ചു കീറാൻ മന്ത്രി വീണ ജോർജിനെ ഇട്ടുകൊടുക്കുകയായിരുന്നു ഷംസീർ. അതായത് ഈ സർക്കാരിലെ എല്ലാ പിടിപ്പുകേടുകളും പ്രതിപക്ഷം പറയുമ്പോൾ അതിന് അനുമതി കൊടുക്കുകയാണ് ഷംസീർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷംസീർ ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ ശരിക്കും അടിയേറ്റിരിക്കുന്നത് പിണറായി വിജയനാണ്. ക്യാപ്റ്റനാണല്ലോ പിണറായി വിജയൻ. ക്യാപ്റ്റനെ തൂക്കിപ്പെറുക്കിയെടുത്തിട്ട് തല്ലാൻ ഷംസീർ തന്നെ അനുമതി കൊടുക്കുന്നു. കൂട്ടത്തിലുള്ളവർ കാല് വാരുകയാണെന്ന് പിണറായിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി അകപ്പെട്ടിരിക്കുന്നത്.
കാരണം പാർട്ടി യോഗങ്ങളിലൊക്കെ വലിയ രീതിയിൽ പിണറായിക്ക് നേരെ വിമർശനം വന്നല്ലോ ലോക്സഭാ തോൽവിയുടെ പേരിൽ. അതിന്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ നിയമസഭയിൽ നിന്നും അടികിട്ടുമ്പോൾ എതിർത്തൊന്നും മിണ്ടാൻ പറ്റാത്ത സ്ഥിതിയിലാണ് പിണറായി. പക്ഷേ CPM ഇതിനെതിരെ രംഗത്ത് വരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഷംസീറിനെ നിലയ്ക്ക് നിർത്തണമെന്ന ആവശ്യം പിണറായിസം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ കണ്ണൂർ ലോബിയിലെ ചില നേതാക്കൾ പോയി പണി നോക്കാൻ അവരോട് പറയുന്നുമുണ്ട്. അതായത് കപ്പിത്താനെ ഇനി താങ്ങേണ്ട കാര്യമില്ല, കാലുവാരാനുള്ള പണികളൊക്കെ നിയമസഭയിൽ നിന്ന് തന്നെ തുടങ്ങിക്കോളൂ എന്നാണ് മുന്നറിയിപ്പ്. വീണ ജോർജിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു ഷംസീർ. ഇത് വലിയ വിവാദത്തിനാണ് വഴിവെച്ചത്. മറുപടി പറയാൻ ചട്ടമുണ്ടെന്ന് മന്ത്രി വീണ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് എഴുതി നൽകാൻ സ്പീക്കർ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്നാണ് മന്ത്രിമാരായ KN Balagopal, P Rajeev, V Sivankutty, R Bindu തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബഹളമുണ്ടായത്. പിന്നീട് പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ പ്രസംഗത്തിന് ശേഷം മന്ത്രിക്ക് വീണ്ടും പ്രസംഗിക്കാൻ അവസരം നൽകുകയും ചെയ്തു. മുൻപ് പ്രതിപക്ഷത്തിരുന്നപ്പോൾ KM മാണിക്കെതിരെ ശിവൻകുട്ടിയുടെ ബഹളം വിവാദമായിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് ശിവൻകുട്ടിക്ക് പോലും പ്രതിഷേധിക്കേണ്ടി വന്നത്. എന്തായാലും ഷംസീറിനെ ശാസിച്ച് നന്നാക്കണമെന്നാണ് വീണ ജോർജിന്റെയും കൂട്ടരുടെയും ആവശ്യം. വീണ ജോർജിനോട് ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നതെന്ന് CPMന്റെ നിലപാട്. മുൻപ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഷംസീറിനെതിരെ ചില ആക്ഷേപങ്ങൾ വന്നിരുന്നു. സ്പീക്കറായ ശേഷം അതെല്ലാം മാറുകയും സർക്കാരുമായി പൂർണ്ണമായും സഹകരിക്കുകയും ചെയ്തു. ഇത് തുടരണമെന്നാണ് CPMന്റെ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPMും പിണറായി സർക്കാരും പ്രതിസന്ധിയിലാണ്. ഇതിനൊപ്പം സ്പീക്കർ കൂടി എതിർ നിലപാടെടുത്താൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് CPMന്റെ നിലപാട്. സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് അവതരണത്തിനിടെ നിയമസഭയിൽ മന്ത്രി MB രാജേഷിന്റെ അഭിപ്രായം തിരുത്തിയ സ്പീക്കറുടെ നടപടിയും ചർച്ചയായിരുന്നു. അന്ന് നോട്ടീസ് അവതരിപ്പിക്കാൻ നജീബ് കാന്തപുരം MLAക്ക് ചെയർ അനുവദിച്ച സമയത്തെ ചൊല്ലിയുള്ള മന്ത്രിയുടെ പരാതിയിലാണ് AN ഷംസീറിന്റെ തിരുത്തുണ്ടായത്. സമയം അനുവദിക്കുന്നതിൽ പ്രതിപക്ഷ MLA-മാരോട് കാണിക്കുന്ന ഉദാരത മന്ത്രിമാരോടും വേണമെന്നായിരുന്നു MB Rajesh ആവശ്യപ്പെട്ടത്. ഇതിലാണ് സ്പീക്കർ വ്യക്തത വരുത്തിയത്. തന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് പരിക്കേറ്റതിനെ തുടർന്ന് ഗർഭഛിദ്രം സംഭവിച്ചുവെന്നും ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് കേസെടുക്കുകയെന്നും നജീബ് കാന്തപുരം ചോദിച്ചിരുന്നു. ഇത് പിന്നീട് വലിയ വിവാദമായി. ആ ഗർഭം കലക്കിയത് റിയാസ് ആണ് എന്ന തരത്തിൽ പിന്നീട് നിയമസഭയിൽ സംസാരം വന്നിരുന്നു. സ്പീക്കർ ഈ സമയത്തൊക്കെ ഇടപെടാതെ പ്രതിപക്ഷത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. റിയാസിനിട്ട് രണ്ട് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അത് നാലെണ്ണമായാൽ തനിക്ക് സന്തോഷം എന്ന രീതിയിൽ ഇരിക്കുകയായിരുന്നു സ്പീക്കർ. പിണറായിസത്തിന് ഇപ്പോൾ വലിയ വിലയൊന്നുമില്ല. അത് അംഗീകരിച്ചു കൊടുക്കാൻ നേതാക്കളിൽ പലരും തയ്യാറുമല്ല. അതുതന്നെയാണ് നിയമസഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പീക്കറൊക്കെ ഇടം തിരിഞ്ഞു നിൽക്കുകയാണ്. പിണറായിസം ഒന്നും നിയമസഭയിൽ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് ഷംസീറിന്റെ നിലപാട്.
പാർട്ടിയിലുള്ളവർ പോലും ക്യാപ്റ്റനെ തള്ളിപ്പറയുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ക്യാപ്റ്റൻ മൊത്തത്തിൽ അടപടലം തേഞ്ഞിരിക്കുകയാണ്. കപ്പൽ മുങ്ങാറാകും എന്ന് കാണുമ്പോൾ കപ്പിത്താനെ തള്ളിയിട്ടിട്ടാണെങ്കിലും രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ് ബാക്കിയുള്ളവർ. അതിന്റെ ഭാഗമായി തന്നെയാണ് ഒരവസരം കിട്ടിയപ്പോൾ അത് നല്ല കൃത്യമായി ഉപയോഗിക്കുകയാണ് AN Shamseer. ഷംസീറിനാണെങ്കിൽ അടങ്ങാത്ത പകയുണ്ട് പിണറായി വിജയനോടും റിയാസിനോടുമൊക്കെ. കൃത്യമായ ഒരു സാഹചര്യം വന്നപ്പോൾ തന്റെ കയ്യിലുള്ള വജ്രായുധം തന്നെയാണ് ഷംസീർ പുറത്തെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ വജ്രായുധം പിണറായിക്കും തൈക്കണ്ടിയിൽ കുടുംബത്തിനും ഏണിയാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഷംസീറിനെ നമുക്ക് പറഞ്ഞ് തിരുത്താം, ഇതൊരു വിവാദമാക്കണ്ട എന്നൊക്കെ പാർട്ടിയിൽ തന്നെ സംസാരമുണ്ട്. കാരണം ഷംസീറിനുമായി ഒരു വാക്പോര് നടന്നാൽ അത് പുറത്തേക്ക് വന്നാൽ വലിയ രീതിയിൽ വീണ്ടും പാർട്ടിക്കുള്ളിൽ വിഭാഗീയത ഉടലെടുക്കും, പൊതുമധ്യത്തിൽ അത് വലിയ ചർച്ചയാകും, തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്, ഇത് തിരിച്ചടി ഉണ്ടാക്കും എന്നൊക്കെ നേതാക്കൾക്ക് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് നമുക്ക് ഷംസീറിനെ വിരട്ടാനൊന്നും നിൽക്കണ്ട, ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ നോക്കാം. പക്ഷേ അത് ആരും അറിയാതെ വേണം ഉപദേശിക്കാൻ എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. പക്ഷേ നടപടി എടുത്തേ മതിയാകൂ എന്നുള്ളതാണ് വീണയുടെ ആവശ്യം. കാരണം സ്പീക്കർ എനിക്കിട്ടാണ് താങ്ങിയത്. പക്ഷേ സ്പീക്കർ വീണയ്ക്കിട്ടല്ല താങ്ങിയത്. സ്പീക്കർ പിണറായിക്കിട്ട് താങ്ങാനുള്ള അവസരം പ്രതിപക്ഷത്തിന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് എന്നേ ഉള്ളൂ.